biggboss season 7-ന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോയിൽ കാണിക്കുന്നത് ലാലേട്ടൻ ആ ഫ്ലോറിലോട്ട് വരുന്നതും അതിനുശേഷം ഒന്നെന്നുള്ളൊരു നമ്പർ എടുത്ത് കാണിക്കുന്നതുമാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മളുടെ അനുമോളുടെ കയ്യിലൊരു മാല ഇരിക്കുന്നതും ഈ മാലയും കൊണ്ട് എവിക്ഷന് നിൽക്കുന്ന മത്സരാർത്ഥികളുടെ അടുത്തോട്ട് നടന്നു പോകുന്നതൊക്കെയാണ്. അതിനുശേഷം ആ നൂറയാണോ അതോ റെനയാണോ എന്നറിയത്തില്ല, വാ പൊത്തി കരഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. ചൂടായിട്ട് ചോദിക്കുന്നു, നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ഇവിടെ വന്നിരിക്കുന്നത് നൂറയും അനുമോളും മാത്രമാണോ കളിക്കാൻ വന്നിരിക്കുന്നത്? ബാക്കി നിങ്ങളാരും കളിക്കാൻ വന്നതില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് റേസായിട്ട് പറയുന്നുണ്ട്. ബിഗ് ബോസ് എനിക്ക് പറ്റത്തില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുമെന്നും പറഞ്ഞ് ഈ കണ്ടസ്റ്റൻസിനോടും പറഞ്ഞ് ബിഗ് ബോസിനോടും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. പണ്ട് ഇതുപോലൊരു സീസൺ 4-ലാണോ 5-ലാണോ എന്നറിയത്തില്ല, എനിക്ക് തോന്നുന്നത് അഖിൽമാരാരുടെ ആ ഒരു സീസണിലാണെന്ന് തോന്നുന്നു, 5-ൽ. അന്നും ഇതുപോലെ ലാലേട്ടൻ ഇങ്ങനെ ഭയങ്കര ചൂടായിട്ട് ഇങ്ങനെ ഈ എവിക്ഷൻ ഫ്ലോറിൽ നിന്ന് പോയതിന് ശേഷം പിന്നീട് അന്ന് ആ ഒരു എപ്പിസോഡ് കയറിയിട്ടില്ല. എന്തോ ഒരു ദേഷ്യപ്പെട്ടങ്ങ് പോവായിരുന്നു. ഇപ്പോഴും എനിക്ക് തോന്നുന്നു അതുപോലെ തന്നെയാണ്. ഒരു മനുഷ്യനെ പ്രൊവോക്ക് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ, അദ്ദേഹത്തിന് ക്ഷമിക്കുന്നതിനും ഒരു പരിധിയില്ലേ? പ്രത്യേകിച്ച് ഈ പ്രാവശ്യത്തെ കണ്ടസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഒരു വക ഒപ്പമില്ലാത്ത കുറേ എണ്ണമാണ് അതിനകത്ത് വന്നേക്കുന്നത്. അപ്പോൾ എന്താണെന്നുള്ളത് എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതിൻ്റെ അപ്ഡേറ്റുമായിട്ട് വരാം.